ശിഹാബ് chottur ആത്മീയത വിറ്റ് പൈസ ഉണ്ടാക്കാൻ പോകുന്ന ആളാണ് എന്ന് ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ നീ നിന്റെ മതത്തിലുള്ള കാര്യം നോക്കിയാൽ പോരെ എന്ന് ഒരാൾ കമന്റ് ഇട്ടത് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്. അപ്പൊ അതേ ആളുകൾ തന്നെ ഇപ്പോൾ ഒക്കെ തിരുത്തി. കാരണം ശിഹാബ് chottur എന്നൊരു വ്യക്തി മാത്രമല്ല ആദ്യമായി നടന്നുകൊണ്ട് ഹജ്ജ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഹജ്ജ് ചെയ്തു വന്ന ആളുകൾക്കൊന്നും ഈ ഒരു രീതിയിലുള്ള സ്വീകരണങ്ങളൊന്നും കൊടുക്കുന്നില്ല. കാരണം എന്താ? അവരവരുടെ ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് ആ ഒരു ദൈവത്തിന് പ്രീതി നൽകാൻ വേണ്ടി തൻ്റെ പാപങ്ങളെല്ലാം കഴുകിക്കളയാൻ വേണ്ടി ഹജ്ജ് ചെയ്തവരാ. അപ്പോൾ ഹജ്ജ് ചെയ്ത ഒരുപാട് ആളുകളെ കുറിച്ച് നമുക്കറിയാം അല്ലേ? പക്ഷേ ഇങ്ങനെയുള്ള ഒരു YouTube ഹാജിയെ കുറിച്ച് നിങ്ങളൊന്ന് പഠിച്ചു വെക്കണം നല്ലതാ. ഈ ഒരു കാലഘട്ടത്തിൽ ജീവിക്കാൻ ആത്മീയത തന്നെയാണ് വിൽക്കേണ്ടത്. നല്ലൊരു ബിസിനസ്സുകാരനാണ് അദ്ദേഹം. കേരളത്തിൽ എന്തായാലും ആ ഒരു പരിപ്പ് വേവില്ല എന്നുള്ള ഉറപ്പിന്റെ പുറത്ത് അയാൾ ആസാമിൽ ഗുജറാത്തിലൊക്കെ കിടന്ന് കറങ്ങുകയാണ്. ഇവിടെയുള്ള ചില മാപ്പിള പാട്ടുകളൊക്കെ അവിടെ അങ്ങ് പാടും. അവിടെയുള്ള ആളുകൾ ധരിക്കുന്നത് എന്താ? ഇത് ഏതോ ഒരു സൂറത്താണ്, മലയാളത്തിലാണ് പാടുന്നത്, പാരായണം ചെയ്യുന്നത് എന്നാണ് ധരിക്കുന്നത്. അതുപോലെ തന്നെ വലിയ രാജാവിനെ പോലെ ആ ഒരു സ്റ്റേജിൽ നിന്നുകൊണ്ട് മുറി മുറി ഹിന്ദി വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് അവിടെയുള്ള ആളുകളെ പറ്റിക്കുക. വളരെ സിമ്പിൾ പരിപാടിയാണ്. ഒരിക്കലും ഇസ്ലാമിൽ പറയാത്ത ഒരു കാര്യമാണ് ഇയാളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം കൃത്യമായിട്ട് ബിസിനസ് ചെയ്യുന്നു. അതിൽ അദ്ദേഹത്തെ കുറ്റം പറയാനൊന്നും കഴിയില്ല. കാരണം പണമുണ്ടാക്കാൻ വഴികൾ ഏറെയാണല്ലോ. അതിലെ ഒരു വഴി അങ്ങ് തെരഞ്ഞെടുത്തു എന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ സൈഡിൽ കാണുന്ന വീഡിയോ ഒക്കെ ഇല്ലേ, ഇത് അവിടെ പോയി അവിടെയുള്ള ആളുകളുടെ ഇടയിൽ ഇപ്പോൾ എല്ലാ ദിവസവും ഓരോ പ്രോഗ്രാംസുകളാണ്. എന്താ, ശിഹാബ് chottur വരുന്നു, നടന്നു പോയി ഹജ്ജ് ചെയ്ത ആളാണ്, പവിത്രമായിട്ടുള്ള മനുഷ്യനാണ്, അദ്ദേഹത്തെ ആരാധിക്കേണ്ട ഒരവസ്ഥ, ആരാധിക്കുന്ന ഒരവസ്ഥ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ബിസിനസ്സിനെ കുറിച്ച് കുറ്റമൊന്നും പറയാൻ പറ്റില്ല. ഇപ്പോൾ നമ്മൾ കുറച്ച് ദിവസം മുമ്പ് കണ്ടതാണ് കാർത്തിക് സൂര്യ എന്ന ഒരുപാട് ഫോളോവേഴ്സ് ഉള്ള യൂട്യൂബറാണ്. ആള് ഒരു ഹൈന്ദവ വിശ്വാസ പ്രകാരമുള്ള കുറച്ച് കാവടി യന്ത്രവുമായിട്ടുള്ള കുറച്ച് വീഡിയോസ് അങ്ങോട്ട് ഷെയർ ചെയ്തു. അദ്ദേഹം ഇപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കാൻ തോന്നുന്നു. അപ്പൊ ആത്മീയത അതിന് വ്യൂ കൂടുതലാണ്, അത് കാണും. അത് ഏത് മതത്തിൽപ്പെട്ട ആളുകളാണെങ്കിലും അത് അങ്ങനെ തന്നെയാണ്. ശിഹാബ് chottur വീണ്ടും വീണ്ടും അത് ഉറപ്പിച്ചു കൊണ്ടിരിക്കുന്നു, ഞാൻ ആത്മീയത വിറ്റ് പണമുണ്ടാക്കുമെന്ന്. അദ്ദേഹം അങ്ങനെ ആത്മീയത വിറ്റ് പണമുണ്ടാക്കുന്നതിൽ പല ചാരിറ്റിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നല്ല കാര്യം. കാരണം സ്വന്തം പോക്കറ്റ് മാത്രം വെറുപ്പിക്കാതെ പാവപ്പെട്ടവർക്കും കൂടി ആ ഒരു കരങ്ങൾ നീട്ടുന്നത് നല്ലൊരു കാര്യമാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ കാലിലൊക്കെ വീണുകൊണ്ട് ആളുകൾ നമസ്കരിക്കുന്നതൊക്കെ കാണുമ്പോൾ ഇവിടെയുള്ള ഇസ്ലാമിൽ പിറന്ന ആളുകൾ തന്നെ അതിനെ എതിർക്കുന്നുണ്ട്. ഒരിക്കലും ഇത് ദൈവത്തിന് നിരക്കാത്ത കാര്യമാണ്. അള്ളാഹു അദ്ദേഹത്തിന് അതിനുള്ള ശിക്ഷ നിർബന്ധമായിട്ടും കൊടുത്തിരിക്കുമെന്ന് തന്നെയാണ് ഇവിടെയുള്ള ഇസ്ലാമിൽ പിറന്ന ആളുകൾ പറയുന്നത്. അപ്പൊ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ ഇനി അതാണ്ട് ചെയ്യാതിരിക്കണ ശരിയല്ല തോന്നി. കാരണം ഞാൻ തന്നെ മുന്നേ അദ്ദേഹം നടന്നുകൊണ്ട് ഹജ്ജ് ചെയ്തപ്പോൾ തന്നെ ആ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിച്ചതാ. അന്ന് എനിക്ക് തെറിയായിരുന്നു. അന്ന് എന്നെ തെറി വിളിച്ച ആളുകൾ ഇന്ന് അയാളെ തെറി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്രയേ ഉള്ളൂ. കാലം അത് പകരം ചോദിക്കുക തന്നെ ചെയ്യും. കർമ്മ അത് തിരിച്ച് അയാളുടെ കരങ്ങളിൽ തന്നെ പതിക്കും.